നാം കേൾക്കുന്ന ദൈവം ചിലത് പെട്ടെന്ന് നിറവേറും. എന്നാൽ ചില ദൂത് ചില കാലതാമസങ്ങൾ എടുക്കും. ഈ കാലതാമസം എടുക്കുന്ന ആ സീസൺ ഉണ്ടല്ലോ, അത് വെയിറ്റ് ചെയ്യുന്ന വ്യക്തിയെയും തൻ്റെ കൂടെ ഇരിക്കുന്നവരെയും സംബന്ധിച്ചിട്ട് ഭയങ്കര പ്രശ്നമായിരിക്കും. ആ സമയത്ത് അവരനുഭവിക്കുന്ന ചോദ്യങ്ങൾ, ആ സമയത്ത് അവർ കടന്നു പോകുന്ന പ്രതിസന്ധികൾ, നമ്മൾ തന്നെ നമ്മോട് ചോദിക്കും, ദൈവം സംസാരിച്ചതാണല്ലോ, പാസ്റ്റർമാർ പറഞ്ഞതാണല്ലോ, വചനത്തിലൂടെ ഇടപെട്ടതാണല്ലോ, എന്നിട്ടും എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നിർഭാഗ്യവശാൽ നമ്മുടെ പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടത്തില്ല. ആ സമയത്ത് ദൈവം സംസാരിക്കത്തുപോലുമില്ല, ദൈവം സൈലന്റ് ആയിരിക്കും. എന്നെ കർത്താവ് കൈവിട്ടോന്ന് വരെ നമുക്ക് തോന്നിപ്പോകും. ഞാൻ അങ്ങോട്ട് പറഞ്ഞതല്ല, ആ പാസ്റ്റർ എന്നെ കണ്ടപ്പം തന്നെ പറഞ്ഞതാ, ദൈവം എന്നോട് നേരിട്ട് പറഞ്ഞതാ, ഞാൻ കേട്ട ശബ്ദമാ, ഞാനത് സ്വപ്നത്തിൽ കണ്ടതാ, അല്ലേ? പക്ഷെ അതും നിങ്ങളുടെ ആ വാഗ്ദത്വം നിറവേറുന്ന സമയവും തമ്മിലുള്ള അന്തരം, ആ സമയമെന്ന് പറയുന്നത് ഇച്ചിരി പ്രയാസം. ദൈവം നമ്മളെ മറന്നുപോയോ എന്ന് പോലും തോന്നിപ്പോകും. ആ സമയത്ത് നമ്മൾ ചിലർ പറയാൻ സാധ്യതയുള്ള വാക്കാണ്, ആ ഞാൻ പ്രാർത്ഥിക്കാൻ പോയിട്ടൊരു പ്രയോജനമില്ല. അപ്പൊ ആ ഒറ്റപ്പെടലിന്റെ നടുവിൽ നമ്മുടെ അകത്തുണ്ടാകുന്ന വേദനയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം എന്നോട് കർത്താവ് പറഞ്ഞു, നീ പറയണം എൻ്റെ ജനത്തോട്, അവൻ പറഞ്ഞ വാക്കുകൾ ഒന്നും നിഷ്ഫലമായി പോകത്തില്ല. നിന്റെ തലമുറയോട്, നിന്റെ കുടുംബത്തോട്, നിന്റെ ഭവനത്തോട്, നിന്റെ ദേശത്തോട്, നമ്മുടെ സഭയോട് പറഞ്ഞത് എബ്രായ ലേഖനകർത്താവ് പറയുന്നു, അവനേക്കാൾ വലിയവനെ കൊണ്ട് സത്യം ചെയ്യാനില്ലാഞ്ഞിട്ട് അവൻ തന്നെ മാറിക്കൂടാത്ത ആണയാൽ അവൻ വാഗ്ദത്തം ചെയ്തിരിക്കുന്നു.